Alappuzha കാർത്തികപ്പള്ളിയിൽ സർക്കാർ UP സ്കൂളിലെ പഴയ കെട്ടിടത്തിന്റെ മേൽക്കൂര കനത്ത മഴയിൽ തകർന്നു വീണു. അവധി ദിവസമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല എന്ന് പഞ്ചായത്ത് വ്യക്തമാക്കി. തകർന്നു വീണ കെട്ടിടത്തിൽ ക്ലാസുകൾ നടന്നിരുന്നില്ല എന്ന പ്രധാന അധ്യാപകന്റെ വാദം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തള്ളി.
ഇന്ന് രാവിലെ മുതൽ പെയ്ത കനത്ത മഴയിലാണ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണത്. ജൂണിൽ സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അപേക്ഷിച്ചിരുന്നുവെങ്കിലും പഞ്ചായത്ത് ക്ലിയറൻസ് നൽകിയിരുന്നില്ല. പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെയാണ് ഇവിടെ ക്ലാസുകൾ നടന്നിരുന്നതെന്ന് വിദ്യാർത്ഥികളും പഞ്ചായത്ത് പ്രസിഡന്റും വ്യക്തമാക്കി.
ഫിറ്റ്നസ് കൊടുത്തിട്ടില്ല, ഈ കെട്ടിടത്തിന് കൊടുത്തിട്ടില്ല.
കെട്ടിടത്തിന് ഫിറ്റ്നസ് കൊടുത്തില്ല. എന്തായിരുന്നു കെട്ടിടത്തിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ നോക്കി തന്നെയാണോ ഫിറ്റ്നസ് നൽകായിരുന്നത്?
അതെ അതെ, പഞ്ചായത്തിന്റെ ശ്രദ്ധ വന്നിട്ടില്ല. പഞ്ചായത്ത് ഇവിടെ ക്ലാസ് നടന്നിട്ടുണ്ടോ എന്ന് HMൻ്റെ അടുക്ക വിശദീകരണം ചോദിച്ചിട്ടുണ്ട്.
ഇവിടെ ക്ലാസ് ഉണ്ടായിരുന്നില്ലെന്നാണ് പറഞ്ഞത് നമ്മൾ അന്വേഷിച്ചപ്പോൾ. അതായിരുന്നോ സത്യം?
അല്ല.
അല്ല, എല്ലാ ദിവസവും ഇവിടെ തന്നെയായിരുന്നോ ക്ലാസ് ഉണ്ടായിരുന്നത്? മഴ പെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താ ചെയ്യുക?
ബെഞ്ച് നീക്കിയിട്ടിരിക്കും.
പ്രതിഷേധവുമായി എത്തിയ കോൺഗ്രസ് BJP പ്രവർത്തകരും CPIM പ്രവർത്തകരും നേർക്കുനേർ എത്തിയത് ചെറിയ സംഘർഷത്തിനിടയാക്കി.
പഞ്ചായത്ത് ഈ ബിൽഡിങ്ങിന് ഫിറ്റ്നസ് കൊടുത്തിട്ടില്ല. അപ്പോൾ സർക്കാർ 2 കോടി രൂപ അനുവദിച്ച് ബിൽഡിങ് അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 5% പണി ആ കെട്ടിടത്തിന് പൂർത്തീകരിക്കാനുള്ളൂ. 15 ദിവസത്തിനുള്ളിൽ അതിലേക്ക് മാറും എന്ന് പൂർണ്ണമായ ഉറപ്പ് കിട്ടിയപ്പോഴാണ് നിർഭാഗ്യവശാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
വ്യാഴാഴ്ച വരെ കൃത്യമായിട്ട് ക്ലാസ് നടന്നുകൊണ്ട് കെട്ടിടമാണ്. എൻ്റെ മകനിവിടെ പഠിക്കുന്നതാണ്. അപ്പോൾ 4Aയോ 4Bയോ മറ്റോ ആണ് ഈ രണ്ട് ക്ലാസ്സുകൾ. നേരെ കാണുന്ന HMൻ്റെ റൂമാണ്. കൃത്യമായിട്ട് ക്ലാസ്സുകൾ നമ്മൾ HMനെ കാണാൻ വരുന്ന ഈ റൂമിലേക്കാണ് വരുന്നത്. വ്യാഴാഴ്ച വരെ ക്ലാസ് നടന്നുകൊണ്ടിരുന്ന ക്ലാസ്സാണ്.
അപകടം നടന്ന കെട്ടിടത്തിൽ ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്നില്ലെന്ന് പ്രധാനാധ്യാപകൻ ബിജു KS ആവർത്തിച്ചു. പുതിയ കെട്ടിടത്തിൽ വൈദ്യുതി എത്തിക്കുന്നതടക്കമുള്ള നടപടികൾ ബാക്കിയുണ്ട്. ഇതിനാലാണ് ക്ലാസുകൾ പഴയ കെട്ടിടത്തിൽ തന്നെ തുടർന്നതെന്നുമാണ് വിശദീകരണം.
അത് നമുക്ക് അൺഫിറ്റായിട്ട് പഞ്ചായത്ത് തന്നതിന് ശേഷം നമ്മൾ ഈ ക്ലാസ് മുറികളൊന്നും തന്നെ ഫങ്ഷൻ ചെയ്തിട്ടില്ല. അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമ്മൾ ഈ അതായത് ടെമ്പററി ഷെഡുകളാണ് നമ്മൾ ക്ലിയർ ചെയ്തത്. ഫിറ്റ്നസ് ആ ടെമ്പററി ഷെഡുകൾക്കാണ് താൽക്കാലിക ഫിറ്റ്നസ് നമുക്ക് തന്നിരിക്കുന്നത്. പുതിയ കെട്ടിടത്തിൻ്റെ പിന്നെ സിവിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തതേ ഉള്ളൂ. ഇനി അതിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കിടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എക്സ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് നമുക്കിതിനകത്ത് കയറി കുട്ടികളെ ഇരുത്തുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം ഒരുക്കി തരാമെന്ന് നമുക്ക് ഇവിടുന്ന് അറിയിപ്പും കിട്ടിയിട്ടുണ്ട്.
നാളെ മുതൽ സ്കൂളിന്റെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. താൽക്കാലികമായി വൈദ്യുതി ലൈൻ വലിച്ചുകൊണ്ട് സ്കൂളിന്റെ പ്രവർത്തനം തുടങ്ങാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് സ്കൂളിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്നാണ് ആരോപണം. ചിങ്ങോലി പഞ്ചായത്തിലേക്ക് BJP നാളെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. News Malayalam, Alappuzha.